ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിയെ അവിടെ നാട്ടി ഓടിക്കാനായിട്ട് സ്വാതിയും മൃദുവും കൂടെ ശ്രമിക്കുന്ന സമയത്താണ് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നിങ്ങൾ എൻ്റെ കടമകളൊന്നും ഞാൻ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടുന്ന് പോയേക്കാം. പിന്നെ മാധവൻ മുതലാളിയുടെ ആത്മാവ് ഇതിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ് നിങ്ങൾക്ക് കാണേണ്ടതെങ്കിൽ ഞങ്ങൾ ഇപ്പം തന്നെ ഇവിടുന്ന് പോയേക്കാം, എന്താ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് സേതു ചോദിച്ചപ്പം അവളുമാർക്കൊന്നും പറയാനില്ല. അപ്പോഴേക്കും ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. മക്കളെ നിങ്ങളിങ്ങോട്ട് വന്നേ, വാ വാ എന്നും പറഞ്ഞ് അവരെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. ദേ മോളെ, ഇപ്പൊ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ പോവാ, ഇനി നിങ്ങളായിട്ട് ഒന്നിനും ഒരു മുടക്കം ഉണ്ടാക്കരുത് കേട്ടോ, നിങ്ങളിങ്ങ് വന്നേ വാന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ച് ബേബി ചേച്ചി കൊണ്ടുപോകണം. അപ്പോൾ നീ പേടിച്ചോടാ എന്ന് സേതു ചോദിച്ചപ്പോൾ ഞാൻ എന്തിനു പേടിക്കുന്നു, നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടികളാണ്, നല്ല പെരുമാറ്റം. തക്ക സമയത്ത് സേതുവേട്ടൻ വന്നില്ലായിരുന്നെങ്കിലേ ഈ രണ്ടെണ്ണം കൂടെ എന്നെ ഒരു രക്ഷ ഇണ്ണയൊക്കെ വരപ്പിച്ചേനേന്ന് പറഞ്ഞു ഹരി. എടാ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ നിന്നെ ആരും ഒന്നും പറയില്ല, പക്ഷെ ഞാൻ പറയിക്കും. ഈ പോയ തലതിരിഞ്ഞ പിള്ളേരെ കൊണ്ട് മാത്രമല്ല അവരുടെ തള്ളയെ കൊണ്ട് വരെ ഞാൻ പറയിപ്പിക്കും, അതെന്തൊക്കെയാണെന്ന് നീ കണ്ടോളാൻ പറഞ്ഞു സേതു. പിന്നെ അപ്പൊ പൊന്നുമടത്തിൽ കയറി താമസിക്കുന്നതിന് വ്യക്തമായൊരു ഉദ്ദേശം നമ്മുടെ സേതുവിനുണ്ട് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. പിന്നെ ഇവിടെയുള്ളവരാരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞ നീ കയ്യും കെട്ടി പാമ്പത്തിനെ പോലെ നോക്കി നിൽക്കരുത്, കൊടുക്കേണ്ട മറുപടി അന്നേരം തന്നെ കൊടുത്തോളണമെന്ന് പറഞ്ഞുകൊണ്ട് സേതു പറയാം. പക്ഷെ നമ്മളിവിടെ വന്നത് സേതുവേട്ടൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ സേതു ഇങ്ങനെ അവിടെ നിന്ന് നോക്കുവാണ്. എല്ലാത്തിനെയും മര്യാദ പഠിപ്പിക്കണം എന്ന് തന്നെ ഉറപ്പിച്ചാണ് അവിടെ നിൽക്കുന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ പല്ലവിയും അച്ഛനും ഒക്കെ അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് പോരുമ്പോഴാണ് ദേ നമ്മുടെ പഴയ എക്സമ്മായമ്മ, പല്ലവിയുടെ എക്സമ്മായമ്മ അങ്ങോട്ടേക്ക് വന്ന് പല്ലവിയോട് ഇതിൽ ഏതാണ്ടൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുന്നത്. അപ്പൊ എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് പല്ലവിയും പറഞ്ഞു. നിന്റെ താല്പര്യങ്ങളൊക്കെ വേറെയാണല്ലോ, അതുകൊണ്ടാണല്ലോ നീ എൻ്റെ ചെറുക്കൻ്റെ തലയടിച്ച് പൊട്ടിച്ചിട്ട് ആ പന്തൽ പണിക്കാരൻ്റെ പിന്നാലെ കൂടിയത്. അത് കേട്ടപ്പോൾ പല്ലവിക്ക് ദേഷ്യം വന്നു. അപ്പൊ ദേ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ നീ എന്താടി നോക്കി പേടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു രാജലക്ഷ്മി പല്ലവിയോട്. അപ്പോൾ മാഷ് പറഞ്ഞു ഇതൊരു അമ്പലമുറ്റമാണ്, വെറുതെ ഇവിടെ നിന്നൊരു സംസാരം വേണ്ടാന്ന്. അത് കേട്ടപ്പോ ആ അത് ശരിയാ, നിങ്ങളുടെ മോളുടെ ലീലാവിലാസങ്ങൾ കേട്ടാലേ സാക്ഷാൽ ഭഗവതി പോലും എടുത്ത് ചാടി ഓടും. അച്ഛാ ഇവരോട് മിണ്ടാതിരിക്കാൻ പറയാൻ പല്ലവി പറഞ്ഞു, അല്ലെങ്കിൽ അമ്പലമുറ്റമാണെന്നൊന്നും ഞാൻ വിചാരിക്കില്ല, ഞാനും എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയുമെന്ന് പല്ലവി പറയുമ്പോ പറയടി നീ പറ, നിനക്ക് പറയാനുള്ളത് കേട്ടിട്ട് വേണം എനിക്ക് നിന്നോട് 10 പറയാനെന്ന് രാജലക്ഷ്മി വെല്ലു വിളിക്കുമ്പോ ചേച്ചി ഇവരോട് സംസാരിക്കാൻ നിൽക്കാതെ ചേച്ചി ഇങ്ങ് വരാൻ പറഞ്ഞ് പാറു പോകാൻ നോക്കുന്നു. അപ്പൊ നീയേ ചേച്ചി വിളിച്ചോണ്ട് പോ, അതാ നല്ലത് കേട്ടോ എന്ന് രാജലക്ഷ്മി പറയാ പാറുവിനോട്. അല്ലെങ്കിൽ രാജലക്ഷ്മി ആരാണെന്ന് നീ അറിയുമെന്ന് പറഞ്ഞപ്പോ അറിയാനൊന്നുമില്ല, നിങ്ങളുടെയും നിങ്ങളുടെ മോന്റെയൊക്കെ സ്വഭാവം നന്നായിട്ട് എനിക്ക് മനസ്സിലായതാ, അതുകൊണ്ട് ആ കല്യാണം കഴിഞ്ഞ രാത്രി തന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതൊന്നും പല്ലവി പറഞ്ഞു. അപ്പൊ നിന്റെ സ്വഭാവം ഞങ്ങൾക്കും മനസ്സിലായടി, പക്ഷേ അത് കുറച്ച് വൈകിപ്പോയെന്ന് മാത്രം, നേരത്തെ മനസ്സിലായിരുന്നെങ്കിലേ നിന്നെ എൻ്റെ വീടിൻ്റെ 7 അയലത്ത് പോലും കയറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പല്ലവി മോളെ കുറ്റപ്പെടുത്തി സംസാരിച്ചാലേ ഞാൻ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് നമ്മുടെ മാഷ് പറയുമ്പം വേണ്ട, മാഷ് അമ്പലത്തിനകത്തുള്ള ആലിൻ്റെ മൂട്ടിൽ പോയി ഇരിക്കാൻ പറഞ്ഞു.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാലേ മാഷിന്റെ കാതടിച്ച് പോകും. അത്രയ്ക്കുണ്ട് മോളുടെ വീരഗാഥകൾ പറയാൻ. അങ്ങനെ പറയാനുള്ളതേ രാജലക്ഷ്മിയുടെ മകനെ കുറിച്ചാണെന്നും അതൊന്നും രാജലക്ഷ്മി എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കാതെ പോയി തൊഴാൻ നോക്കാൻ പറഞ്ഞു മാഷ്. അതും പറഞ്ഞ് അവരങ്ങ് പോകുമ്പോഴത്തേക്കും പെൺമക്കളെ കയറൂരി വിടുന്ന തന്തമാരുണ്ടെങ്കിലേ പെൺമക്കള് വേലി മാത്രമല്ല വേണമെങ്കിൽ കടലും ചാടുമെന്ന് പറഞ്ഞു. ഇനി നിങ്ങളൊരു അക്ഷരം മിണ്ടിയാൽ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിക്കുമെന്ന് പറഞ്ഞ് പല്ലവി അങ്ങ് ചെന്നില്ലേ. ഇതുപോലുള്ള നാറിയ കൂട്ടങ്ങളോട് സംസാരിക്കാൻ ചേച്ചി നിൽക്കാതെ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു പാറു പല്ലവിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. രാജലക്ഷ്മിക്ക് അത് വലിയ തിരിച്ചടിയായിപ്പോയി. അപ്പൊ അവിടേക്ക് വന്ന ചേച്ചി, ഒരു ചേച്ചി ഇതെന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഛേ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് അങ്ങ് പോയിട്ട് ഈ രാജലക്ഷ്മി പല്ലവി പറഞ്ഞത് അങ്ങ് ഏറ്റു. അതുപോലെ തന്നെ നമ്മുടെ പാറു പറഞ്ഞതും. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ഇന്ദ്രനെ. ഇന്ദ്രൻ വീട്ടിലിരുന്ന് മൂക്കറ്റം കുടിക്കുക. അപ്പൊ അമ്മ അങ്ങോട്ടേക്ക് കയറി വന്നു. അവരെ ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട കാര്യം പറയുവാണ്. അങ്ങനെ അമ്മയെ നാണം കെടുത്തിയെന്നും പറഞ്ഞു. അവളോടുള്ള പക എനിക്ക് കൂടി വരിക, കുറയല്ല എന്ന് പറഞ്ഞു. എന്നെ മോശക്കാരിയാക്കാൻ അവള് മാത്രമല്ല ആ മാഷിന്റെ ഇളയ സന്തതി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാ രാജലക്ഷ്മി. അപ്പോഴും ഇന്ദ്രൻ ഓരോ ഇതുമില്ലാതെ ഇങ്ങനെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടേ ഇരിക്കാം. അവളുടെ അനുജത്തിയെ ഞാൻ നോട്ടം ഇട്ടിട്ടുണ്ട് ചേച്ചിക്ക് പിന്നാലെ. അവൾക്കും ഇന്ദ്രൻ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എടാ കൊടുക്കും കൊടുക്കും എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞാ പോരാ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉടനെ ചെയ്യണമെന്ന് അമ്മ മോന് പറഞ്ഞു കൊടുക്കുക. ആ രീതിയിൽ ആ തന്തയും മക്കളും കൂടി ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നോട് പെരുമാറിയത്. നാണക്കേട് കാരണം എനിക്ക് അമ്പലത്തിൽ പോലും കയറാൻ തോന്നിയില്ല, ഞാനിങ്ങ് പോന്നെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ വിഷമിക്കാതിരിക്കുക, അമ്മയെ നാണം കെടുത്തിയതിന് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ തന്തയും മക്കളും തല താഴ്ത്തി നിൽക്കുന്ന കാഴ്ച അമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരുമെന്ന് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറയണം. അമ്മയും മോനും കൂടെ പ്ലാൻ ഒരുക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പൊന്നുമടമാട്ടോ. നമ്മുടെ സേതു ഇങ്ങനെ കിടന്നുറങ്ങുക. സേതുവിന് അങ്ങോട്ട് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, എഴുന്നേറ്റിരിക്കുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ അച്ഛൻ്റെ ഫോട്ടോ എവിടെ ഇരിക്കുന്നു. ഫോട്ടോ കാണുമ്പോൾ സേതുവിന് ഒട്ടും പറ്റുന്നില്ല. എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോ തുണിയിട്ട് മൂടി വെക്കുന്നു. അങ്ങനെ സേതു ചെയ്യേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മാവെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അലിഞ്ഞു തിരിഞ്ഞ് അവസാനിക്കും, ഇതൊരു മകന്റെ ശാപമാണെന്നൊക്കെ ഫോട്ടോ മൂടിയിട്ടിട്ട് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹരി ഒരൊറ്റ ചാട്ടം കട്ടിലേക്ക് വന്നു. എൻ്റെ അമ്മയെ പേടിപ്പിക്കാതെടാന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച എടുത്തു സേതു. അപ്പൊ സേതു ആരെയും ശപിക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ വേറെ ആരെയല്ല, എൻ്റെ അച്ഛനെന്ന് പറയുന്നവനെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയും. അപ്പൊ ഹരി നോക്കുമ്പോൾ തുണി മൂടിയിട്ടിരിക്കുന്നു. തോർത്തുകൊണ്ട് ഒരു മൂടലിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല സേതുവായിട്ടാന്ന് ഹരി പറയുവാട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ സേതുവിൻ്റെ അടുത്തേക്ക് എന്നിട്ട് മരിച്ചു കഴിഞ്ഞ് 16 കഴിയാതെ ആത്മാവ് ഇവിടം വിട്ടു പോവില്ല എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് എന്തു പറഞ്ഞാലും അതെല്ലാം അച്ഛൻ്റെ ആത്മാവ് ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ടെന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സേതുവിന് ടെൻഷനായി, പേടിയായി. എടാ ഇത് മാധവമേനോൻ്റെ ആത്മാവാടാ, അത് ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് നിൽക്കത്തൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മയെ കളഞ്ഞ പൂർണിമ തമ്പുരാട്ടിയുടെ പിന്നാലെ ഓടിയതുപോലെ ഇപ്പൊ വേറെ ഏതെങ്കിലും കമ്പി പോയി ചാഞ്ഞ് കാണും. എടാ എൻ്റെ അച്ഛൻ ആരാ മോൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം തമാശ കള സേതു ഏട്ടാ, ഞാൻ പറയുന്നത് സീരിയസ് ആയിട്ടാണെന്ന് പറഞ്ഞ് സേതുവിനെ പറഞ്ഞു പേടിപ്പിക്കുക കേട്ടോ നമ്മുടെ ഹരി.
ഉറപ്പായിട്ടും സേതുവേട്ടൻ്റെ കൂടെ തന്നെ സേതുവേട്ടൻ്റെ അച്ഛൻ്റെ ആത്മാവുണ്ടെന്ന് പറഞ്ഞപ്പോൾ, എടാ നിന്നെ ഞാനിങ്ങ് കൂട്ടിക്കൊണ്ട് വന്നതേ എന്നെ പേടിപ്പിക്കാനല്ല, അത് പിന്നെ ഒരു ധൈര്യത്തിനാണെന്ന് പറയുമ്പോൾ സേതു ഇങ്ങനെ പേടിച്ചിരിക്കുക. ആത്മാവ് മണ്ണാങ്കട്ടാന്നൊക്കെ പറഞ്ഞ പോലെ തള്ളിയാലേ ദേ മാധവമേനോൻ്റെ ഫോട്ടോയിൽ തോർത്തിട്ട് മറിച്ചതുപോലെ നിന്റെ വായിക്കാത്ത തുണി ഞാൻ കുത്തി കയറ്റും പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു സേതു. അപ്പൊ സേതുവേട്ടൻ തുണിയല്ല ഇനി കത്തി കുത്തി കയറ്റിയാലും ഞാൻ പറഞ്ഞത് നേര് തന്നെയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ സേതു. മരിച്ച ആളിൻ്റെ ആത്മാവ് സർവ്വവ്യാപിയായിട്ട് ഈ വീട് മുഴുവൻ ചുറ്റി അലഞ്ഞ് നടക്കും. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ അടുത്താണ് ചുറ്റി തിരിയുന്നതെന്നൊക്കെ പറഞ്ഞപ്പം സേതു ഇങ്ങനെ നോക്കുക കേട്ടോ. സേതുവിന് അന്നേരം കൂടുതൽ പേടിയായി. ആ നേരത്തേക്കും പിന്നെ സേതു പിന്നെ പേടിച്ച രീതിയിലിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. മാധവമേനോന്റെ ആത്മാവേ രണ്ടാം ഭാര്യയുടെ മക്കൾക്കരികിലായിരിക്കും. അവരോടാണല്ലോ അദ്ദേഹത്തിന് സ്നേഹമെന്ന് പറഞ്ഞപ്പം അതൊക്കെ സേതുവേട്ടൻ്റെ വെറും തോന്നൽ മാത്രമാണ്. അച്ഛന് സ്നേഹം സേതുവേട്ടനോടാ. അത് സേതുവേട്ടൻ മനസ്സിലാക്കിയില്ലെങ്കിലും ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ പറഞ്ഞു വരുന്നത് അങ്ങേരുടെ ആത്മാവ് എൻ്റെ കൂടെ ഈ മുറിയിലുണ്ടെന്നാണോ എന്ന് ചോദിച്ചപ്പം ആ അതേന്നേ അതെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആ തോർത്തുമുണ്ട് ഉരിഞ്ഞ് താഴെ പോയി. അപ്പൊ ദേ കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, ഞാൻ പറഞ്ഞത് ഓക്കെ ആയില്ലേ? ആ തോർത്ത് തനിയെ താഴെ വീണത് കണ്ടോ? എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ സംസാരം സേതുവേട്ടൻ്റെ അച്ഛൻ കേൾക്കുന്നുണ്ട് എന്നുള്ളതല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുവാട്ടോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നോക്കിക്കേ നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ സേതു ഇങ്ങനെ നോക്കുന്നു. സേതുവിന് ഇതൊക്കെ കണ്ട് പേടിയാവുക. സേതുവും ഹരിയും കൂടെ പമ്മി പമ്മി രാത്രി എന്നിട്ട് അതിലിതിലൊക്കെ പോവുകയാണേ. അങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്നിട്ട് അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കുപ്പി എടുത്ത് രണ്ടുപേരും കൂടെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഹരി പോയി ഗ്ലാസ് എടുത്തുകൊണ്ട് വരുന്നു. പിന്നെ സേതു ഇത് കുടിക്കുന്നു. അപ്പോഴത്തേക്കും ഹരി ആ ചെടിയൊക്കെ നനയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ സേതു പറഞ്ഞു 16 കഴിയുന്നത് വരെ ഇവിടെ പിടിച്ചു നിൽക്കാനേ ദൈവം കൂടെ തന്നെ വേണമെന്ന് സേതു പറയാം. നിനക്കൊരെണ്ണം വേണോ? അപ്പം എനിക്കങ്ങും വേണ്ട, തന്നെ അങ്ങ് കുടിച്ചേച്ചാൽ മതിയെന്ന് ഹരി പറഞ്ഞു. അങ്ങനെ ഹരി ചെടി നനയ്ക്കുന്നു, സേതു അവിടെ നിന്ന് വെള്ളം അടിക്കുന്നു. അത് കഴിഞ്ഞപ്പം എടാ ഈ ആത്മാവേ ഈ 16 കഴിയുമ്പോൾ പോവോടാ, അതോ ഇവിടെയൊക്കെ തന്നെ കിടന്ന് കറങ്ങുമെന്ന് ചോദിച്ചു. അപ്പം നല്ല രീതിയിൽ കർമ്മങ്ങൾ യഥാവിധി ചെയ്ത് ആത്മാവിന് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഗതി കിട്ടാതെ ആത്മാവ് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് ഹരി പറഞ്ഞു. അല്ല നിനക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ആവണീശ്വരത്തെന്ന 16 അടിയന്തരത്തിന് പോയുണ്ടായില്ലേ, ആ അവിടെ വെച്ചൊരു പരികർമ്മിയെ പരിചയപ്പെട്ടപ്പോഴേ അയാൾ പറഞ്ഞു തന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹരി എല്ലാം പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവരിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഋതു ഫോൺ എടുത്ത് അവിടെ നിന്ന് ആ പ്രതാപനെ വിളിക്കുന്നത്. പ്രതാപനെ വിളിച്ചിട്ട് സേതുവിനും ഹരിക്കും ഒരു പണി കൊടുക്കണമെന്നാ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയെല്ലാം അങ്കിളിൻ്റെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പൊ മോള് ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ രാത്രി പൊന്നുമടം വീട്ടിലെ സേതുവിൻ്റെയും കൂട്ടുകാരൻ്റെയും അവസാനത്തെ രാത്രിയാണെന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ട് ഋതു ഭയങ്കരമായിട്ട് സന്തോഷിക്കാം. നാളെ രണ്ടാളും എന്നേക്കുമായി ആ വീടിൻ്റെ പടി ഇറങ്ങിക്കോളും, മോള് ടെൻഷൻ ആവണ്ട, നമ്മൾ അവന്മാരെ പടി ഇറക്കും എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അച്ഛനെ വേദനിപ്പിച്ചതിനും ഈ വീട്ടിൽ താമസിപ്പിച്ച് ഞങ്ങളുടെ സമാധാനം കെടുത്തിയതിനും അയാളെ നാണം കെടുത്തി ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നാണ് ഋതുവിൻ്റെ ആഗ്രഹം. അപ്പം അത് പോരെ മോളെ, നല്ല നാലെണ്ണം അവൻ്റെ കാരണം നോക്കി പൊട്ടിക്കാൻ വേണമെന്നൊക്കെയാണ് പ്രതാപൻ്റെ ഡയലോഗുകൾ. അവൻ ഇറങ്ങുന്നത് കവിളും തടവിക്കൊണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി അങ്കിളേന്ന് പറഞ്ഞു.
പിന്നെ അറിയാലോ, പൂർണിമേച്ചിക്ക് യാതൊരുവിധ സംശയവും തോന്നാത്ത വിധത്തിൽ വേണം കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അപ്പോൾ അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത് എൻ്റെ ആവശ്യമാണെന്ന് പ്രതാപൻ അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുന്നു. ഹൃദുവാണെങ്കിൽ പ്രതാപനങ്കിളിനെ വിശ്വസിച്ച് അങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് രാവിലെയായി ഹരിക്കും സേതുവിനും ഭക്ഷണം ബേബി ചേച്ചി കൊടുക്കുന്നു. അവർ വയറ് നിറയെ ഭക്ഷണം കഴിക്കുക കേട്ടോ. കഴിച്ചപ്പോൾ നമ്മുടെ ഹരിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് രുചി ഈ ഭക്ഷണത്തിനെന്നൊക്കെ നമ്മുടെ ഹരി ഇങ്ങനെ പറഞ്ഞു. ഈ പാചകലയുടെ കൈപുണ്യം അത് ഈ ബേബി ചേച്ചിയുടേതാണെന്നൊക്കെ പറഞ്ഞു. ബേബി ചേച്ചിയുടെ കൈ കൊണ്ട് ചമ്മന്തി അരച്ചാലും കുഴിമന്തി ഉണ്ടാക്കിയാലും അതിനെ കടത്തി വെട്ടാനേ കേരളത്തിലെ സംസ്ഥാനത്തുനിന്നല്ല ഇന്ത്യയുടെ തലസ്ഥാനത്ത് പോലും ആരും ഉണ്ടാവില്ല എന്നൊക്കെ നമ്മുടെ സേതു പറയാം. അപ്പോൾ പോ സേതു കളിയാക്കാതെ എന്ന് ബേബി ചേച്ചി. അയ്യോ കളിയാക്കിയതല്ല സേതു പറഞ്ഞത്, സത്യ ചേച്ചി. പിന്നെ പാലപ്പത്തിൻ്റെ കൂടെയുള്ള ഈ കറിയുണ്ടല്ലോ, അയ്യോ വായി വെക്കുമ്പോൾ തന്നെ രുചി കൊണ്ട് നാവ് കുഴഞ്ഞതുപോലെ തോന്നുകയാണെന്നൊക്കെ സേതു പറഞ്ഞു. ബേബി ചേച്ചി അങ്ങനെ പുകഴ്ത്തി വിടും. അങ്ങനെ ഇവരവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ സേതു ചേച്ചിയായിട്ടുള്ള സംസാരവും പിന്നെ അതുപോലെ തന്നെ അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ സംസാരിച്ചു. അങ്ങനെ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂർണിമ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ സേതു മതിയാക്കി എഴുന്നേറ്റ് പോവുക. അപ്പോൾ എന്ത് പറ്റി സേതു എന്ന് ബേബി ചേച്ചി ചോദിച്ചു. അപ്പോൾ കറിക്കൊക്കെ എന്തൊരു വൃത്തിയായിട്ട് ചൊവ ഓക്കാനം വരുമോ, വായി വെക്കാൻ കൊള്ളില്ലെന്നും പറഞ്ഞുകൊണ്ട് സേതു അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പോൾ പൂർണിമ വന്നതുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഹരി എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ ഹരി നീ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഹരി എനിക്ക് ഈ കറി വേണ്ട, ചമ്മന്തി മതിയേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്ക് അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മോളിൽ നിന്ന് വിളി. ഇവരെല്ലാവരും നോക്കുക. അപ്പോൾ അച്ചും അതുപോലെ സ്വാതിയും കൂടെ ഇറങ്ങി വന്നു. അപ്പോൾ എന്താ ശബ്ദം എന്ന് ഓർത്ത്. അപ്പോൾ എൻ്റെ മാല കാണുന്നില്ല അമ്മേന്ന് പറഞ്ഞു. പിന്നെ നീ അത് എവിടെ കൊണ്ടുവന്ന് വെച്ചോന്ന് ചോദിച്ചു. ഞാനത് കബോർഡിൽ തന്നെയാണ് വെച്ചത്, ഇപ്പം ചെന്ന് നോക്കുമ്പോൾ അത് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഒന്നുകൂടെ പോയി നോക്കാം, അത് അവിടെ തന്നെ കാണുമെന്ന് സ്വാതി പറഞ്ഞു. ഇല്ലെന്നേ, ഞാൻ വെച്ചത് അവിടെ തന്നെയാണ്, ഞാൻ ആ കബോർഡ് ഫുൾ അരിച്ച് പെറുക്കി നോക്കി നെക്ലേഴ്സ് കാണുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് എവിടെ പോയതാണെന്ന് അച്ചു ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു ഋതു. ആ സമയത്ത് ഇവർ രണ്ടുപേരും ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുക, അതായത് നമ്മുടെ സേതുവും അതുപോലെ ഹരിയും കൂടി. അപ്പോൾ നെക്ലേഴ്സ് പോയതിലല്ലമ്മേ എനിക്ക് വിഷമം, അച്ഛനത് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നതാണെന്ന് ഋതു പറയാം. അപ്പോൾ പൂർണിമ ഇങ്ങനെ നിൽക്കുന്നു, ഇവർ രണ്ടുപേരും അയ്യോ പാവം എന്നുള്ള രീതിയിൽ നിൽക്കുക. അപ്പം ബേബി ചേച്ചി അയ്യോ പാവം എന്നും പറഞ്ഞ് നിൽക്കുന്നു. കറക്റ്റ് സമയത്ത് പ്രതാപൻ അങ്ങോട്ടേക്ക് കയറി വരുന്നു. പ്രതാപൻ കയറി വന്ന് എന്താ ഇവിടെ ഒരു പ്രശ്നമെന്ന് ചോദിച്ചു. അത് പിന്നെ ഋതു ചേച്ചിയുടെ നെക്ലേഴ്സ് കാണുന്നില്ല അങ്കിളെ, കുറഞ്ഞത് 8-10 ലക്ഷം രൂപയുടെ മുതലാ അതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും കൊണ്ടുപോയവന്മാർക്ക് കോളായെന്നും പറഞ്ഞു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും നോക്കി, കൊണ്ടുപോയവന്മാര് അധികം ദൂരമൊന്നും പോകാൻ സാധ്യതയില്ല, കള്ളൻ കപ്പലിൽ തന്നെ കാണുമെന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങനെ പറയുമ്പം, അതെന്തിനാ പ്രതാപൻ സാറേ അങ്ങനെ പറയുന്നേ? സാറിന്റെ സംസാരം കേട്ടാ നെക്ലേഴ്സ് എടുത്തത് ഞങ്ങളാണെന്ന് തോന്നുമല്ലോ, ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ എന്നിങ്ങനെ പറയുക നമ്മുടെ സേതു. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹരി ഡയമണ്ട് നെക്ലേസ് സിനിമ, പക്ഷേ കൊച്ചിൻ്റെ നെക്ലേഴ്സ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി ഇങ്ങനെ പറഞ്ഞപ്പം, എടാ തമാശക്കാരാ, ദേ നീ ഒരുപാടങ്ങ് കയറി തമാശിക്കരുതെന്ന് പ്രതാപൻ ചെന്ന് പറയുവാണ് ഹരിയോട്. അപ്പോൾ ഋതുവിൻ്റെ നെക്ലേസ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഇവൻ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കുറ്റപ്പെടുത്തുമ്പോൾ, സാറേ അനാവശ്യം പറയാൻ നിൽക്കരുത്, ഞങ്ങൾക്ക് മോഷണം നടത്തേണ്ടതായ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു നമ്മുടെ സേതു.
പറയും പോലെ നിങ്ങൾ രണ്ടുപേരും കോടീശ്വരന്മാരാണല്ലോ, അതുകൊണ്ട് സ്വർണവും പണവും കണ്ടാലേ എടുക്കത്തേ ഇല്ല. അപ്പൊ ഇല്ല, ഞങ്ങൾ എടുക്കില്ല. കാശ് അല്പം കുറവാണെങ്കിലും കട്ട് തിന്ന് ഞങ്ങൾക്ക് ശീലമില്ല സാറേ. അപ്പൊ പ്രതാപ സാറിന് അങ്ങനെ ഒരു ശീലം ഉണ്ടല്ലേ സാറേ എന്ന് ഹരി കയറി ചോദിച്ചപ്പം, എടാ നീ പ്രതാപനോട് കയറി കളിക്കരുത്, അടിച്ചതിന്റെ കാവാലക്കുറ്റിയും പൊട്ടിച്ചളയുന്നു പ്രതാപൻ ഹരിയോട് പറഞ്ഞപ്പോ സേതു കയറി എടഞ്ഞു. ഇവന്മാരിവിടെ കാലെടുത്ത് വെച്ചപ്പോഴും ഞാൻ ചേച്ചിയോട് പറഞ്ഞതാ ഇനി പൊന്നുമടം വീട്ടിൽ പല സംഭവങ്ങളും നടക്കുമെന്ന്. ഇപ്പം മോഷണം, നാളെ ചിലപ്പോൾ കൊലപാതകമായിരിക്കും നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ആ പ്രവചനം നടത്താൻ വേണ്ടി സാറിന് മഷിനോട്ടം ഉണ്ടോ? അതാണ് അതൊക്കെ പറയുന്നത്. എങ്കിൽ ആദ്യം സാറിൻ്റെ കൈ തന്നെ സാറൊന്ന് നോക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ സാറാണെന്ന് സാറിന് തന്നെ ബോധ്യപ്പെടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രതാപൻ നമ്മുടെ സേതുവിനെ അടിക്കാൻ കൈ ഓങ്ങി. അപ്പോഴത്തേക്കും പ്രതാപ എന്നും പറഞ്ഞ് പൂർണിമ വിളിച്ചു. വേണ്ട എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ചേച്ചി ഒന്ന് ചുമ്മാതിരിക്കുക, ഇവനെ കൊണ്ടൊക്കെ ഋതുവിൻ്റെ നെക്ലേസ് എവിടെ പോയി ഞാൻ പറയിപ്പിച്ചോളാവെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ പൂർണിമ ഇങ്ങനെ സേതുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.